വിളി ഭക്ഷണ വിതരണ ശുശ്രൂഷയുമായിട്ട് നമ്മളിങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഏതാനും പേരെ കണ്ടിട്ടുണ്ട്. വിശപ്പെന്ന് പറഞ്ഞാൽ അതിന് പകരം വെക്കാനൊന്നുമില്ല. പിന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പരിഹാര പ്രവൃത്തി എന്ന് പറയുന്നത് വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക. ജീവനുണ്ടായിട്ടല്ലേ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ ഏറ്റവും വലിയൊരു പരിഹാര പ്രവൃത്തിയാണ്. ഈ നഗര തിരക്കുകൾക്കും ആഡംബരങ്ങൾക്കും ഇടയിലും ആരെങ്കിലും ഒരു പൊതിച്ചോറ്, ഒരു കൈ സഹായം തന്നാൽ കൈ നീട്ടാൻ പോലും അവരുടെ അഭിമാനം അനുവദിക്കാതെ ഇങ്ങനെ ഈ വഴിയരികിലും കടത്തിണ്ണയിലൊക്കെ കഴിയുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ പരിസരത്ത് ഇതുപോലെ എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കിടക്കുന്നവരാണ്. കാരണം നമ്മളിപ്പോൾ അവരുടെ അടുത്തോട്ട് ഈ പൊതിച്ചോറുണ്ട്. അപ്പോൾ സന്മനസ്സുകളുടെ സഹായത്തോടെയാണ് ഈ 7 വർഷമായിട്ട് ഈ ശുശ്രൂഷ സെൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രി ചെയ്തു പോരുന്നത്. അപ്പം ഇങ്ങനെ ആരെങ്കിലും വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഇവർക്കുണ്ട്. അതാണ്. ചോറ് വേണം. കെട്ടും പാകമായിട്ട് ഇതിങ്ങനെ ഇവിടെ കിടക്കണ ആൾക്കാരാണ്. ഇത് ഇവിടെയൊക്കെ വേറെ ഇരിപ്പുണ്ട്, അപ്പച്ചന്മാരൊക്കെയാണ്. ചോറ് വേണോ? ചാക്കായിട്ട്. പക്ഷേ ചോറ് വേണോ? പിടിച്ചോ, താഴെ പോകുന്നു. അങ്ങനെയൊക്കെ കിടക്കുന്നവരാണ്. എല്ലാം ഉണ്ടായിട്ടും ആത്മഹത്യകൾ പെരുകുന്ന ഈ ലോകത്ത് ഇതാ നമ്മളിപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ കടത്തിണ്ണ പോലുമില്ല, വഴിയരികിൽ ആ സ്ലാവിൻ്റെ അരികിൽ കുടയെ നിവർത്തി വെച്ച് കിടന്നുറങ്ങണേ. പക്ഷേ ഇവരുടെയൊക്കെ ആ സന്തോഷം നോക്കിക്കോ, ഒന്നുമില്ലെങ്കിലും ഒരു പൊതി ചോറേ നമ്മൾ കൊടുക്കണുള്ളൂ. ലക്ഷങ്ങളും കോടികളും ഉണ്ടായിട്ട് ജീവിതത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ പറ്റാത്ത ഒത്തിരി മനുഷ്യരുണ്ട്. ആത്മഹത്യകളും കൊലപാതകങ്ങളും പെരുകുന്നു. ഇതാ ഇവർ കിടക്കാൻ ഇടം പോലും ഇല്ലെങ്കിലും ആരെങ്കിലും കൊടുക്കുന്നത് ഭക്ഷിക്കുന്ന അവരുടെയൊക്കെ അവസ്ഥ നോക്കിയാൽ നമ്മളെക്കാൾ മുകളിലുള്ളവരെ ആയിട്ട് താരതമ്യപ്പെടുത്താതെ നമ്മളെക്കാൾ താഴെയുള്ള എത്രയോ പേരുണ്ട് ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടുന്നവർ. ഇത് അതുപോലൊരു ജീവിതം കൊടയെ നിവർത്തി വെച്ച് കിടക്കണേണ്. എന്താ മനുഷ്യൻ്റെ ഇത് കണ്ടോ? മണിച്ചേട്ടാ, ചേട്ടാ ചോറ് കണ്ടോ? ആ ചിരി കാണാൻ വേണ്ടിയാണ് ആ വിളിച്ചത്. ആ എന്നാ ഓക്കെ, സന്തോഷം കേട്ടോ. എല്ലാം ഉണ്ടായിട്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കണേണ്. അപ്പം ഇല്ലെങ്കിൽ ഉള്ളതിൽ കുടയെ നിവർത്തി വെച്ച് കിടക്കണില്ലേ, സന്തോഷം. ആ എല്ലാം മുകളിലെ തീരുമാനം അല്ലേ? ഓക്കെ, പോയിക്കോട്ടെ, കാണാം, ഇടക്കിടക്ക് കാണാം.
ടാർച്ച് എരിയുന്നുണ്ട്, ടാർച്ച്.
ആ ലൈറ്റ് കത്തി കിടക്കും. ഓക്കെ ഓക്കെ, ശരി, thank you കേട്ടോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശപ്പിന്റെ വിളി സെൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ വിശപ്പിന്റെ വിളി ജാസച്ചായൻ കിച്ചൻ സെൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയും അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ കൈകോർത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന തെരുവിൽ അലയുന്നവർക്കും അനാഥർക്കുമുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഇനി താഴ്ന്ന അവസ്ഥയിലുള്ള ആരും ഇല്ല. 1 കൊറിന്തോസ് 16-ാം അധ്യായം 14-ാമത്തെ വാക്യം ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ സകല കാര്യങ്ങളും സ്നേഹത്തോടെ ചെയ്യുവിൻ. സ്നേഹം എന്ന് പറഞ്ഞാൽ വിശക്കുന്നവനോട് പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞാൽ അത് സ്നേഹമാണ്. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം, അതുപോലെ നമുക്ക് സാധിക്കുന്ന നന്മ ചെയ്യാം. അപ്പോൾ സെൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ ബിഷപ്പിന്റെ വിളി കഴിഞ്ഞ 7 വർഷമായിട്ട് ആണ്ട്, അടിയന്തരങ്ങൾ, ജന്മദിനം, പ്രിയപ്പെട്ടവരുടെ ഓർമ്മാചരണം, ദൈവം ജീവിതത്തിൽ ചെയ്ത നന്മകൾ, അല്ലെങ്കിൽ ജോലി ലഭിച്ച അവരൊക്കെ ഒരു വീതമായിട്ട് ഞങ്ങളുടെ പേർക്ക് 50 പേർക്ക് 100 പേർക്ക് ഭക്ഷണം കൊടുക്കുക. അങ്ങനെ പറയുമ്പോഴാണ് പല ഘട്ടങ്ങളിലായിട്ട് സമനസ്സുകളുടെ സഹായത്തോടെയാണ് ഈ എളിയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എണ്ണമൊന്നും എഴുതിയും കൂട്ടിയൊന്നും വെച്ചിട്ടില്ലെങ്കിലും ഈ ലക്ഷത്തിനു മേൽ, ഇപ്പോൾ ഈ 7 വർഷത്തിനു മേൽ ഏകദേശ കണക്കനുസരിച്ച് ലക്ഷത്തിനു മേൽ അനാഥ മന്ദിരങ്ങളിലും എറണാകുളം പട്ടണത്തിൽ തെരുവിൽ കിടക്കുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിച്ചു. ആർക്കാണ് കൊടുക്കുന്നത്? ചിലരൊക്കെ ചോദിക്കും, എന്താ വേറെ പണിയില്ലേ, കള്ളന്മാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരാണ്. പക്ഷേ വീടില്ലാത്തവരാ, കൂടില്ലാത്തവരാ, വീട്ടിൽ നിന്ന് പുറത്താക്കിയവരാണ്, സമൂഹം ഉപേക്ഷിച്ചവരാണ്, സമൂഹത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരാണ്, മാനസിക രോഗികളെ അലഞ്ഞു തിരിയുന്നവരാണ്. അവർക്ക് കൊടുക്കുമ്പോൾ ബൈബിളിൽ പറയുന്ന ഒരു ദൃഷ്ടാന്തമുണ്ട്. മത്തായി സുവിശേഷം 25-ാം അധ്യായം 35-ാം വാക്യം, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഇതെല്ലാം ഈ വാക്കിൽ വന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ഔട്ടാക്കി തന്നിരിക്കുകയാണ്. സ്വർഗരാജ്യം കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ജീവിതകാലത്ത് മുഴുവൻ സമയം പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇരുന്നിട്ട് കാര്യമുണ്ടോ? നമുക്ക് കൈയും കാലും കണ്ണും കാതുമുണ്ട്. ഇപ്പം മദർ തെരേസയുടെ കണ്ണുകൾ, വിശുദ്ധ മദർ തെരേസ പാവങ്ങളുടെ ആ പാവത്തം കാണുക മാത്രമല്ല, തന്നെ ഏൽപ്പിച്ച ദൗത്യം വെറും $5 പിടിച്ചിറങ്ങിയ ആ അമ്മ ലോകം ജനഹൃദയങ്ങൾ കീഴടക്കി അഗതികൾക്കും അനാഥർക്കും നിരാലംബർക്കും ഒക്കെ അത്താണിയായി തീർന്നു. വിശക്കുന്നവന്റെ വിശപ്പ് മുറിവേറ്റവരെ ആശ്വസിപ്പിച്ചു, അനാഥരെ സനാഥരാക്കി. അപ്പോൾ വലിയ വലിയ കാര്യമൊന്നും ചെയ്യാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും കുറച്ച് പാക്കറ്റ് ഭക്ഷണങ്ങൾ വളരെ ഹൈജീനായിട്ട് അടുത്ത ദിവസം മുതലേ ഒരുക്കവും പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. തരുന്നവർക്കും സഹായിക്കുന്നവർക്കും സ്വീകരിക്കുന്നവർക്കും വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു, നല്ല പ്രാർത്ഥനയോടെയാണ്. പക്ഷേ ജാതിയും മതവും ഇല്ല. മുന്നിൽ വന്ന് കൈനീട്ടുന്ന വിശക്കുന്ന മനുഷ്യർ, ഭിക്ഷക്കാരനായാലും അഗതിയായാലും ഗതിയുള്ളവനായാലും വിശന്ന് പൊരിയുന്നവനാണോ അവർക്ക് ആ ഭക്ഷണം കൊടുക്കുമ്പോൾ ദൈവത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ സെൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയിലൂടെ നാളിതുവരെ സഹായിച്ച, പങ്കുചേർന്ന, ഇതിനെ പ്രോത്സാഹിച്ച എല്ലാവർക്കും നന്ദി പറയുകയും അവരുടെ നിയോഗം ചേർത്ത് ഈ വചനം മത്തായി 25:35, എനിക്ക് വിശന്നു നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. അതുകൊണ്ട് ദൈവത്തിന് തന്നെ കൊടുക്കുന്നതിൻ്റെ പ്രതിഫലം തീർച്ചയായിട്ടും സർവശക്തനായ തമ്പുരാൻ എല്ലാവർക്കും തരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതാ ഇന്നത്തെ ഭക്ഷണ വിതരണവുമായിട്ട് എറണാകുളം പട്ടണത്തിലെ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. എല്ലാം സർവശക്തൻ ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നു. എല്ലാത്തിനും ദൈവമേ നന്ദി. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരോടും എല്ലാവരെയും ഓർത്തും പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് വിശപ്പിൻ്റെ വിളിയുമായിട്ട് പോവുകയാണ്. അതുപോലെ എൻ്റെ ജീവിത പങ്കാളി ജോളി ഷൈജു ആണ് ഇതിനു വേണ്ടി അവിശ്രാന്തം ഉണർന്നിരുന്ന് അതിൻ്റെ കുക്കിങ്ങും ജോലികളും എല്ലാം ചെയ്യുന്ന സഹായിക്കാൻ ഒരാളുണ്ട്. പലർക്കും മന്നം ചെയ്യണമെന്നൊക്കെ, പക്ഷെ ഒരുപാട് ആളും ആൾക്കൂട്ടവും അല്ല, അമ്പരപ്പും അല്ല, ആഡംബരങ്ങളിലല്ല. നമ്മൾ ഏറ്റവും ആൾ കുറച്ചും ഏറ്റവും ഭംഗിയായും ഏറ്റവും വൃത്തിയായിട്ടും അവർക്കൊരു വിഷമോ മുറിവോ ഉണ്ടാക്കാതെ, അതിനാണ് താല്പര്യമില്ലെങ്കിൽ പോലും ആ ഉണ്ണണവൻ അറിഞ്ഞില്ലെങ്കിൽ വിളമ്പണവൻ അറിയണമെന്ന് പറഞ്ഞാൽ, കാരണം എന്നെ സഹായിക്കുന്നവർക്ക് അതൊരു തെളിവ് വേണം. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വീഡിയോയും ഫോട്ടോകളൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് കണ്ടിട്ടും മറ്റു പലരും ഞങ്ങൾക്ക് ഇതുപോലെ ഞങ്ങൾക്ക് വേണ്ടിയും കൊടുക്കാമോ, അങ്ങനെയാണ് ഇന്ന് വരെ ഈ ശുശ്രൂഷ മുന്നോട്ട് പോകുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി നന്ദി. നോർത്തിൽ അല്ലേ ഭക്ഷണപ്പൊതികളായിട്ട് വന്നേക്കണേണ്. നമ്മുടെ ദൗത്യം ആരംഭിക്കാം. പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്പം വിനോബ സാറ് ജനമൈത്രി പോലീസിൽ നിന്ന് കൺട്രോൾ റൂമിലേക്ക് അല്ലേ മാറി. തേവര
ഓഫീസ്.
ഓഫീസ്. ഓക്കെ, അപ്പോൾ ആ പുതിയ ഡ്യൂട്ടിയിലേക്ക് വന്നപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് പുതിയ ദൗത്യ, നമ്മുടെ പഴയ ദൗത്യത്തിലേക്ക് വരെ ഏത് ചോറും പൊതി കൊടുക്കൽ അല്ലേ? ഓക്കെ എന്നാ. മണിയല്ലേ മണി? നമ്മുടെ കൂട്ടുകാരനാ. ഓക്കെ, സന്തോഷമായില്ലേ? ചോദിക്കാതെ ഒരു പാക്കറ്റ് ചോറ് കിട്ടി അല്ലേ? ശരി.
കളയരുത്, കൊണ്ടുപോയി. ആ വേറെ ആൾക്ക് കൊടുക്കാനാ. ഇവിടെ കുറച്ച് പേരുണ്ട്, വല്യപ്പന്മാരാണ്, അപ്പാപ്പന്മാരാണ് കൂടുതൽ. അവിടെ നിന്ന് ഒരാൾ ഓടി വന്നിട്ടുണ്ട് ഇവിടെ ചോറ് കൊടുക്കണ വേണ്ടിയിട്ട്. ഞാൻ നിങ്ങൾ മേടിച്ചതാന്ന് ഓർത്തിട്ടാണ് ഇതുപോലത്തെ വേറെ ആൾ വന്നായിരുന്നു, അതാ കേട്ടോ. കൂടുതൽ ഈ അപ്പാപ്പന്മാരൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അതായത് ചിലപ്പോൾ വീടുകളിൽ നിന്ന് ഇറങ്ങി പോകുന്നതാ, ഇറക്കി വിട്ടതാ, ജോലിയും വരുമാനം ഇല്ലാത്ത അവസ്ഥ, മക്കൾ നോക്കാത്തതാ, എന്തും ആകാം. ഈ വണ്ടികളുടെയും തിരക്കുകളുടെയൊക്കെ ഇടക്കൊഴിഞ്ഞ കോണുകളിൽ അവിടെ ഇവിടെയൊക്കെ ഇവർ അഭയം പ്രാപിച്ചിട്ടുണ്ട്. എല്ലാം സഭ ചെയ്യട്ടെ, സർക്കാർ ചെയ്യട്ടെ, അവരെയൊക്കെ നോക്കട്ടെ എന്ന് പറയുന്നതിനേക്കാൾ നമ്മളും ഇതിൻ്റെ എല്ലാം സഭയുടെയും സർക്കാരിൻ്റെയും എല്ലാം ഭാഗമാണ്. മറ്റുള്ളവരെ പഴിചാരിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ നമുക്ക് നമ്മുടെ കൺമുമ്പിൽ ദൈവം കാണിച്ചു തരുന്ന നമുക്കധികം ഭാരമാകാത്ത ചെയ്യാൻ പറ്റിയ പല നന്മകളുണ്ട്. അതിലൊരു കാര്യമാണ് ഈ വിശപ്പിൻ്റെ വിളി, ഭക്ഷണ വിതരണം. അപ്പോൾ അതേ ഇവിടെ ഒരു മനുഷ്യനിരിപ്പുണ്ട്, അയാൾക്ക് നമ്മൾ ചോറ് കൊടുക്കാൻ വേണ്ടി പോണേണ്. ആ മനുഷ്യന് ചോറ് കൊടുക്കാനായിട്ട് പോണേ. ആ ചേച്ചി എന്തോ അയാൾക്ക് കൊടുക്കണുണ്ട്, നമ്മളയാൾക്ക് ഭക്ഷണം കൊടുക്കണം. ആ ചേട്ടാ ചോറാണോ? ഇവിടെ രണ്ടപ്പാപ്പന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെ ദൈവം കണ്ണിൽ കാണിച്ചു തരും. ഹലോ, ഭക്ഷണം വേണോ?
ആ വേണമല്ലോ സാറേ.
വാ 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 വാ, നിങ്ങൾക്ക് വേണ്ടി തന്നെ ഇവിടെ കൊണ്ടുവന്നത്, നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ.
ആ ഓ തീർച്ചയായിട്ടും സാറേ, വളരെ സന്തോഷം.
ഓക്കെ, ആ ഓക്കെ, മീൻകറിയൊക്കെ ഉണ്ട് കേട്ടോ.
സാറേ ഇതിനുള്ളിൽ തന്നെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, വെച്ചിട്ടുണ്ട് കേട്ടോ.
ദൈവം അനുഗ്രഹിക്കും.
ഓക്കെ, കണ്ടോ സന്തോഷം കണ്ടോ. വിശക്കുന്ന മനുഷ്യർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു മനുഷ്യനെ നമ്മൾ കണ്ടെത്തി, ഒരു ചേട്ടനിരിപ്പുണ്ട്. അത് ദൈവത്തിന് കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്. ഒരു നമ്മുടെ ഈ ശുശ്രൂഷ കണ്ടിട്ടൊരു വ്യക്തി, വീഡിയോ കണ്ടിട്ട് ഒരാൾ അടുത്ത മാസം 100 പേർക്ക് വഴി കിടക്കുന്നവർക്ക്, അമ്മയുടെ ആണ്ടാണ്, 100 പേർക്ക് ഇതുപോലെ ഭക്ഷണം കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് വലിയ പരിഹാരമാണ് ഇതിന്. മരിച്ചവർ നമ്മളോട് പറയുന്നത് എന്താ? ജീവിച്ചിരിക്കുന്നവരെ ഓർക്ക് സഹായിക്കുക, നിങ്ങളെങ്കിലും നന്മ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ അർഹതപ്പെടാത്ത സ്വത്ത, സമ്പത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും പാപക്കറകളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു വലിയ പരിഹാരമാണ്. ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ദാനധർമ്മം ആപത്തിന് പരിഹാരമാണ്, പാപത്തിനും പരിഹാരമാണ്. മരിച്ചവരോടുള്ള കടമകളൊക്കെ നിറവേറ്റാൻ ഇനി അവരെ വിളിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് വേണ്ടി നമ്മൾ ബന്ധക്കാർക്ക് സ്വന്തക്കാർക്കൊക്കെ കൊടുക്കും. പക്ഷേ അതിനേക്കാൾ നമുക്ക് തിരിച്ചു തരാൻ പറ്റാത്ത ഇങ്ങനെയുള്ള ഏറ്റവും അർഹതപ്പെട്ട പലർക്കും കൊടുക്കുമ്പോൾ അതും ചെയ്തോ, ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും ഭക്ഷണം കൊടുത്തോ. ദേ ഇവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്, വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടക്കണ ഒരപ്പാപ്പനാണ്, നമ്മൾ കൊടുക്കണയാണ്. അപ്പോൾ ദൈവത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. ചേട്ടാ വീണ്ടും ചോറുമായി എത്തി. ഓക്കെ, പേരെന്താണ്? ഉണ്ണി.
എൻ്റെ പേരാ മണി.
ആ എന്ന് പറഞ്ഞ ആ മണി. ഓക്കെ, ശരി, കാണാം കേട്ടോ, സന്തോഷം.